മീറ്റ് the press ആയാലും ഓപ്പൺ ഫോറം ആയാലും 15 തിയേറ്റേഴ്സ് ആയാലും 206 സിനിമയുണ്ടെന്നും ഒക്കെ മനസ്സിൽ പ്ലാൻ ചെയ്ത് വന്നവരാണ് ഈ തീർത്ഥാടനത്തിന്. ഈ 30-ാമത്തെ വർഷവും അതേ പ്രതീക്ഷ നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാം. കഴിഞ്ഞ വർഷം നടന്നത് ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ആ യാത്രയിൽ, കഴിഞ്ഞ 3 വർഷവും ഉണ്ടായിരുന്നു. അതും അതിലും ഭംഗിയായിട്ട് ഇത് നമുക്ക് നടത്തണം.
നമ്മുടെ സിനിമ അത്രമാത്രം ലോകത്തിൻ്റെ വികാരങ്ങളെ ഒപ്പിയെടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. കേരളം എന്നുള്ളത് സംസ്കാരങ്ങളുടെ ഒരു സങ്കലനമാണ് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അതിൻ്റെ ഒരു ആധുനിക മുഖമാണ് IFFK എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. കാരണം ലോക സിനിമ കേരളം കാണാനായി എത്തുകയാണ് IFFKയിലൂടെ. മലയാളികൾ, അതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള സിനിമ ആസ്വാദകർ ജീവിതത്തിൻ്റെ ഓരോ നിഴലും വെളിച്ചവും സിനിമയിലൂടെ ഒപ്പിയെടുക്കുവാൻ ഈ IFFKയിലൂടെ ആഗ്രഹിക്കുന്നു, അതിനായി പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്നുള്ളത്.
കാരണം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു ആഘോഷമാണ്. തിരുവനന്തപുരം നഗരത്തിലെ ആഘോഷം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ ഇവിടെ ഉള്ളവർ മാത്രമല്ലല്ലോ, കേരളത്തിലെ പല സ്ഥലങ്ങളിലുമുള്ളവരും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഇന്ത്യയിലെ പലയിടങ്ങളിൽ നിന്നും ഇന്ത്യക്ക് പുറത്തുള്ളവരും എല്ലാം ഫിലിം മേക്കേഴ്സ് ഒരുപാട് പേർ അസംബിൾ ചെയ്യുന്നൊരു സ്ഥലമാണ്. വളരെ രസകരമായിട്ടുള്ള ഓർഗനൈസേഷൻ ഈ തവണയും നടത്തിയിട്ടുണ്ട്, കഴിഞ്ഞ തവണകളെ പോലെ തന്നെ.
എല്ലാ വർഷവും നല്ല സിനിമകൾ ഉണ്ടാവുന്നുണ്ട്. ഈ വർഷവും നല്ല പാക്കേജുകളുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ കാണണമെന്ന് ആഗ്രഹിക്കുന്ന പുതിയ കാലത്തിൻ്റെ പുതിയ ലോകത്തിൻ്റെ സിനിമകൾ ഈ ഫെസ്റ്റിവലിൽ കാണാൻ പറ്റുമെന്നുള്ളതൊരു വലിയ പ്രതീക്ഷയാണ്.
ആണ് ഞാനിവിടെ നിൽക്കുന്നത്. ഫിലിം ഫെസ്റ്റിവൽ തുടങ്ങുന്ന കാലത്ത് ഒരു സിനിമയോടുള്ള ആഭിമുഖ്യം അല്ലെങ്കിൽ സിനിമയോടുള്ള സ്നേഹം, സിനിമയോടുള്ള ആവേശം കൊണ്ട് സിനിമ കാണുകയും പിന്നെ എൻ്റെ സിനിമകൾ IFFKയിൽ വന്ന് അത് കണ്ടും ഒക്കെ ഇപ്പോൾ 30-ാമത് IFFKയുടെ വൈസ് ചെയർപേഴ്സൺ എന്ന് പറയുന്നത് I am very proud and I am very happy and I am very thankful for that. അതോടൊപ്പം തന്നെ 30-ാമതിൻ്റെ ഒരു അഭിമാനമുണ്ടല്ലോ. ഇവിടെ ഇരിക്കുന്ന ഓരോ മുഖങ്ങളും എനിക്കറിയാവുന്ന, അത് തന്നെ എനിക്ക് ഓരോരുത്തരും ഞാൻ എൻ്റെ സിനിമാ ജീവിതത്തിൽ കണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മുഖങ്ങൾ എൻ്റെ അടുത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു സ്ട്രെങ്ത്തും. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും അവരുടെ ചിന്ത 12-ാം തീയതി മുതൽ 19-ാം തീയതി വരെയുള്ള ഈ ഉത്സവം തന്നെയാണ്.
ഇവിടെ എന്തൊക്കെ ഉണ്ടാവും, ഏതൊക്കെയാണ് ഐറ്റംസ്, അല്ലെങ്കിൽ എന്തൊക്കെ വിഭാഗങ്ങളുണ്ടാവും, എല്ലാം വളരെ ക്ലിയറാണ് കാണാൻ വന്നിരിക്കുന്നവർക്ക്. മീറ്റ് the press ആയാലും ഓപ്പൺ ഫോറം ആയാലും 15 തിയേറ്റേഴ്സ് ആയാലും 206 സിനിമയുണ്ടെന്നും ഒക്കെ മനസ്സിൽ പ്ലാൻ ചെയ്ത് വന്നവരാണ് ഈ തീർത്ഥാടനത്തിന്. ഈ 30-ാമത്തെ വർഷവും അതേ പ്രതീക്ഷ നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാം. കഴിഞ്ഞ വർഷം നടന്നത് ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ആ യാത്രയിൽ, കഴിഞ്ഞ 3 വർഷവും ഉണ്ടായിരുന്നു. അതിലും ഭംഗിയായിട്ട് ഇത് നമുക്ക് നടത്തണം. ഇത് ചലച്ചിത്ര അക്കാദമി കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഒറ്റയ്ക്കല്ല നടത്തുന്നതെന്നുള്ള നല്ല ബോധ്യമുള്ളവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇതിന് പൂർണ്ണ നമ്മളോടുള്ള എല്ലാ തരത്തിലും ചേർന്ന് നിന്ന് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ 206 സിനിമയുണ്ട് എന്ന് പറഞ്ഞു. വിയറ്റ്നാമാണ് ഇത്തവണത്തെ ഫോക്കസ്. എല്ലാ അർത്ഥത്തിലും ഇതൊരനുഭവം തന്നെയായിരിക്കും. ചെറിയ സമയത്തിനുള്ളിലാണ് ചലച്ചിത്ര അക്കാദമി, ഞാൻ ചാർജ് എടുത്തിട്ടും ഒരു 1.5 മാസേ ആയിട്ടുള്ളൂ. ചെയർമാനുണ്ട്. ചെയർമാൻ ഇന്ന് എത്തിച്ചേർന്നിട്ടില്ലെങ്കിലും ഇതിൻ്റെ ഓരോ മിനിറ്റുകളും അദ്ദേഹം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, അദ്ദേഹത്തെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. And he's an extraordinary film maker, I mean film specialist in the say sound, and he's with us in every step. ഞാനത് അനുഭവിച്ചത് കൊണ്ടാണ് പറയുന്നത്. എല്ലാ അർത്ഥത്തിലും നമ്മുടെ കൂടെയുണ്ട്. സോ ഈ ഡെലിഗേറ്റ് സെൽ ഉദ്ഘാടനമാണല്ലോ നമ്മുടെ തുടക്കം എപ്പോഴും. And it's a proud moment, it's a happy moment, and ഭയങ്കര സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
ലോകം കേരളത്തിലേക്ക് വിരുന്ന് വരികയാണ് വീണ്ടും. എല്ലാ വർഷവും ഡിസംബർ മാസമാകുമ്പോൾ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്ന നമ്മുടെ സ്വന്തം IFFKക്ക് ഇക്കുറിയും തലസ്ഥാന നഗരിയിൽ ഇപ്പോൾ ആരംഭം കുറിച്ചിരിക്കുകയാണ് നമ്മൾ. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ തിരുവനന്തപുരത്തിൻ്റെ ഒരു വലിയ ഭാഗഭാക്കാണ്, തിരുവനന്തപുരത്തിൻ്റെ ഒരു ഹൃദയമിടിപ്പാണ് IFFK എന്നുള്ളത്. ഒരല്പം കൂടി വളർന്നപ്പോൾ എനിക്ക് മനസ്സിലായി അത് തിരുവനന്തപുരത്തുകാരുടെ മാത്രം സ്വന്തം അഹങ്കാരമല്ല, കേരളത്തിൻ്റെ അഹങ്കാരമാണെന്ന്. അതും കഴിഞ്ഞ് അല്പം കൂടി വളർന്നപ്പോൾ എനിക്ക് മനസ്സിലായി അത് കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെ എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ അഭിമാനമാണ് IFFK എന്നുള്ളത്. കാരണം ഇവിടെ എത്തിച്ചേരുന്ന ഓരോ സിനിമ ആസ്വാദകയും ആ ഒരു വികാരം തന്നെയാണ് ഏറ്റുപറയുന്നതും. കുക്കു ഇവിടെ സൂചിപ്പിച്ച പോലെ ഓരോ വർഷവും അവരാവർത്തിച്ച് വീണ്ടും വീണ്ടും നമ്മുടെ മണ്ണിലേക്ക് തിരിച്ചെത്തുന്നത് നമ്മുടെ സിനിമ അത്രമാത്രം ലോകത്തിൻ്റെ വികാരങ്ങളെ ഒപ്പിയെടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.
കേരളം എന്നുള്ളത് സംസ്കാരങ്ങളുടെ ഒരു സങ്കലനമാണ് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അതിൻ്റെ ഒരു ആധുനിക മുഖമാണ് IFFK എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. കാരണം ലോക സിനിമ കേരളം കാണാനായി എത്തുകയാണ് IFFKയിലൂടെ. മലയാളികൾ, അതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള സിനിമ ആസ്വാദകർ ജീവിതത്തിൻ്റെ ഓരോ നിഴലും വെളിച്ചവും സിനിമയിലൂടെ ഒപ്പിയെടുക്കുവാൻ ഈ IFFKയിലൂടെ ആഗ്രഹിക്കുന്നു, അതിനായി പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്നുള്ളത്. എത്ര നല്ല സിനിമ നമ്മൾ ഉണ്ടാക്കിയാലും അത് കാഴ്ചക്കാരുടെ മധ്യത്തിലേക്ക് ആവേശപൂർവം എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സിനിമ സാർത്ഥകമാവില്ല. ഞാൻ ലിജോമോളോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താണ് പഠിച്ചത് എന്നുള്ളത് ചോദിച്ചായിരുന്നു, ഏത് വിഷയത്തിലായിരുന്നു ഡിഗ്രി ചെയ്തതെന്ന്. അപ്പോൾ ലിജോമോൾ എന്നോട് പറഞ്ഞു PG ചെയ്തത് ലൈബ്രറി സയൻസസിലാണെന്ന്. അപ്പോൾ അധികം പേർ ഇന്ന് ലൈബ്രറി സയൻസസിൽ PG ചെയ്ത അധികം പേരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്നേഹം തോന്നി, പുസ്തകങ്ങളുടെ കൂട്ടുകാരിയാണ് ലിജോമോൾ എന്നുള്ളത് കൊണ്ടും. അങ്ങനെ അത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഒരു വിഷയം, ഒരു പുസ്തകം ഒരു വ്യക്തി എഴുതി കഴിഞ്ഞതിന് ശേഷം, ഗ്രന്ഥകാരനോ ഗ്രന്ഥകാരിയോ എഴുതി കഴിഞ്ഞതിന് ശേഷം ആ പുസ്തകം എപ്പോഴും അപൂർണമായിട്ടാണ് നിലനിൽക്കുക. അത് വായനക്കാരുടെ കയ്യിൽ എത്തിച്ചേരുമ്പോഴാണ്, വായനക്കാരുടെ ഹൃദയത്തിൽ എത്തിച്ചേരുമ്പോഴാണ് ആ പുസ്തകം പൂർണ്ണമാകുന്നത് എന്നൊരു ആശയമുണ്ട് എഴുത്തുകാരുടെ ഇടയിൽ എപ്പോഴും. അത് മാത്രമല്ല, ഒരു പുസ്തകം 1000 പേർ വായിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ 1000 പുസ്തകങ്ങളായി അത് പെറ്റുപെരുകുകയാണ് ചെയ്യുക. കാരണം ഒരേ പുസ്തകം നമ്മൾ ഓരോരുത്തരും കയ്യിലെടുക്കുമ്പോൾ അത് വ്യത്യസ്ത അനുഭവമായി, വ്യത്യസ്ത ജീവിതമായി, വ്യത്യസ്ത ഭാവനയായി, വ്യത്യസ്ത യാഥാർത്ഥ്യമായി നമുക്ക് ഓരോരുത്തർക്കും അനുഭൂതി പകരുകയാണ്. അതുപോലെയാണ് യഥാർത്ഥത്തിൽ ഓരോ ചലച്ചിത്രവും. നമ്മൾ ഒത്തൊരുമിച്ചിരുന്നായിരിക്കും ഒരു ചലച്ചിത്രം കാണുന്നത്, തിയേറ്ററിനുള്ളിലായാലും IFFKയിലായാലും ഒക്കെ. പക്ഷേ ആ ചലച്ചിത്രത്തിൽ നിന്നും ആ സിനിമയിൽ നിന്നും നമ്മൾ ഒപ്പിയെടുത്തു കൊണ്ടുപോകുന്നത് മറ്റൊരു ചിത്രമാണ്, മറ്റൊരു ചലച്ചിത്രമാണ്, മറ്റൊരു സിനിമയാണ്. ആ സിനിമയെ നമ്മൾ നമ്മുടേതാക്കി മാറ്റുകയാണ് ചെയ്യുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതാക്കി മാറ്റാൻ കഴിയുന്ന സിനിമകളെ സൃഷ്ടിക്കുന്ന അമൂല്യമായ കലാകാരരാണ് നമ്മുടെ മലയാളത്തിനുള്ളത് എന്നുള്ളതിൽ നമുക്ക് ഏവർക്കും അഭിമാനിക്കാം. അതുപോലെ തന്നെ പ്രഗത്ഭരായ നമുക്കും ഒരുപാട് പഠിക്കാൻ സാധിക്കുന്ന മികവുറ്റ കലാകാരരെയും അവരുടെ കലാസൃഷ്ടികളെയും ഒക്കെ കൊണ്ടുവന്നാണ് നമ്മൾ 30ാമത് IFFKയും ഇക്കുറി ആസൂത്രണം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് സസന്തോഷം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
ചലച്ചിത്രമേളയുടെ ഡെലിഗേറ്റ് പാസ് ഏറ്റുവാങ്ങാൻ, ആദ്യത്തെ ഡെലിഗേറ്റ് പാസ് ഏറ്റുവാങ്ങാൻ എന്നെ ക്ഷണിച്ച കേരള സ്റ്റേറ്റ് ചലച്ചിത്ര അക്കാദമിക്കും അതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും അണിയറ പ്രവർത്തകർക്കും ഞാൻ ആദ്യം തന്നെ എൻ്റെ നന്ദി അറിയിക്കുന്നു. എൻ്റെ IFFK, എൻ്റെ ആദ്യത്തെ IFFK experience എന്ന് പറയുന്നത് ഞാൻ സിനിമയിൽ വരുന്നതിന് മുൻപാണ്. 2013-ലാണ് ഞാൻ ആദ്യമായിട്ട് IFFKക്ക് വരുന്നത്. അന്ന് ഞാനിവിടെ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ കൊളീഗ്സ് എല്ലാവരും ഞങ്ങൾക്കന്ന് മോർണിംഗ് ഷിഫ്റ്റ് എടുത്ത് ഉച്ച കഴിയുമ്പോഴേക്കും ഫ്രീ ആയി ഉച്ച മുതൽ വൈകുന്നേരം വരെയുള്ള സമയം ഇങ്ങനെ ഓടി നടന്ന് ഓരോ തിയേറ്റേഴ്സിൽ പോയി സിനിമകൾ കാണുകയും അത് കഴിഞ്ഞിട്ട് ചർച്ചകൾ ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ സിനിമകളെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്ത് നടന്ന ഒരു കാലമാണ്. അപ്പോൾ എനിക്ക് IFFK എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഓർമ്മകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ 30ാമത് IFFK തീർച്ചയായും ഒരു വലിയ വിജയമായി തീരട്ടെ. അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സിനിമകൾ കാണാനും അറിയാനും ആ സിനിമകളെക്കുറിച്ചുള്ള ചർച്ചകളുടെ ഭാഗമാകാനും അതിൻ്റെ അണിയറ പ്രവർത്തകരെയൊക്കെ പരിചയപ്പെടാനും പിന്നെ നമ്മളെപ്പോലെ തന്നെ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ കണ്ടുമുട്ടാനും ഒക്കെയുള്ള അവസരമാകട്ടെ. നമ്മുടെ മലയാള സിനിമയെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ എവിടെ ചെന്നാലും മലയാള സിനിമയെക്കുറിച്ച് ആളുകൾ ചോദിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. അതിന് തീർച്ചയായും ഈ ഒരു മേള വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ കാണികൾ അല്ലെങ്കിൽ പ്രേക്ഷകരായിക്കോട്ടെ, നമ്മുടെ ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, എല്ലാവർക്കും അത്രയും വലിയൊരു എക്സ്പോഷർ ലഭിക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള മേളകളിൽ കൂടിയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഏറ്റവും സന്തോഷകരമായ ഒരാഴ്ചക്കാലം ആശംസിക്കുന്നു. നന്ദി.
IFFK കേരളത്തിലെ, അതായത് തിരുവനന്തപുരത്തെ എല്ലാ ആഘോഷങ്ങളും പോലെ നമ്മൾ കാത്തിരിക്കുന്ന ഒരു ആഘോഷമാണ് IFFK. 8 ഡേയ്സുള്ള ഈ 12-ന് തുടങ്ങി 19-ന് അവസാനിക്കുന്നു. 206 ചിത്രങ്ങളുണ്ട്, 16 15 വേദികളുണ്ട്. വിയറ്റ്നാമാണ് ഫോക്കസ്. ഡെലിഗേറ്റ് സെല്ലിന്ന് ഉദ്ഘാടനം ചെയ്തു. എല്ലാം അതിൻ്റേതായ പ്രോസസ്സിൽ നിങ്ങൾ എല്ലാ കൊല്ലവും അറിയുന്ന അതേ സുതാര്യതയോടെ അതേ സിംപ്ലിസിറ്റിയോടുകൂടി തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സിനിമ തന്നെയാണ് പ്രധാനം വ്യക്തികളെക്കാളും. അതാണ് അതിൻ്റെ പ്രത്യേകതയും. IFFK is film and people together. അതാണ് IFFK. Chairman ഇപ്പോൾ സ്ഥലത്തില്ല, അദ്ദേഹം എത്തുന്നതാണ്. Within 2-3 days he will be. നേരത്തെയുള്ള പ്രയോർ കമ്മിറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് മാത്രം പോയതാണ്. But every second, every minute ഞങ്ങളുമായിട്ട് ഇൻ ടച്ചാണ് and he's giving us guidance. എല്ലാത്തരം ഹെൽപ്പും, നമ്മുടെ ഒരു ഹിക്കപ്പ് വന്നാലും അദ്ദേഹം മുൻപിലുണ്ട് അത് മാറ്റിയെടുക്കാൻ.
തുടക്കകാലത്തൊക്കെ ഇതിനത്ര ഒരു പ്രചുര പ്രചാരം വന്നിട്ടില്ല. എന്തോ ഏതോ ആളുകൾക്കൊന്നും വലിയൊരു താല്പര്യമൊന്നുമില്ലാതെ അന്നൊക്കെ സുകുമാരൻ, മരിച്ചുപോയ ശ്രീ സുകുമാരൻ ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമൊക്കെ അന്ന് KSFDCയുടെ ചെയർമാനൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങി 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 തിരുവനന്തപുരത്ത് കുറേശ്ശെ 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 ഒരു മാറ്റം വന്നു.
പിന്നെ അതിനൊരു കാര്യമായിട്ടുള്ളൊരു മാറ്റമെന്ന് പറയുന്നത് ചലച്ചിത്ര അക്കാദമിയുടെ രൂപീകരണത്തോടെ ഇതിനൊരു മാറ്റമുണ്ടായി. ചലച്ചിത്ര അക്കാദമിയുടെ രൂപീകരണം എന്ന് പറയുന്നത് അന്ന് ബഹുമാനിതനായ മന്ത്രി ശ്രീ രാമകൃഷ്ണനായിരുന്നു. അതേപോലെ ചെയർമാൻ എന്ന് പറയുന്നത് നമ്മുടെ സിനിമയുടെ എല്ലാമായിരുന്ന ശ്രീ ഷാജി എൻ കരുൺ, അദ്ദേഹമായിരുന്നു അതിൻ്റെ ചെയർമാനായിട്ട് വന്നത്. അങ്ങനെ അദ്ദേഹത്തിലൂടെ അതിനൊരു മാറ്റമുണ്ടായി. ആ മാറ്റം ഇന്ന് പടിപ്പടി പടിപ്പടിയായിട്ട് ഈ 30-ലെത്തുമ്പോൾ ഒരുപാട് മാറുകയാണ്. പല രാജ്യങ്ങൾ, പല രാജ്യത്തിലെ ആളുകൾ, അതേപോലെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വെളിയിൽ പോയ ആളുകൾ, അവരെല്ലാം കൂടി ഇതിനെ അത്രമാത്രം അകമഴിഞ്ഞ് പുകഴ്ത്തുകയാണ്, ആസ്വദിക്കുകയാണ്, അവരുടെ പിന്നെ ഒരു ഉത്സവമാക്കി മാറ്റുകയാണ്.
അപ്പോൾ ഇനി 7 ദിവസം ഇവിടെ എന്തായാലും ഉണ്ടാവും അല്ലേ?
7 ദിവസം എന്തായാലും ഇവിടെ ഉണ്ടാവും. മാത്രമല്ല ഉണ്ടാകാതിരിക്കാൻ പറ്റില്ല. ഞാനിപ്പം ജനറൽ കൗൺസിൽ മെമ്പർ കൂടിയാണ് ചലച്ചിത്ര അക്കാദമി. അപ്പം അങ്ങനെ വരുമ്പം എൻ്റെ ഉത്തരവാദിത്വം എനിക്കും കൂടെ അതിനൊരു ഇത് വേണ്ടേ, അല്ലാതെ ഞാൻ മാറി നിൽക്കാൻ പാടുണ്ടോ?
അക്കാദമിയുടെ അധ്യക്ഷ പദവിയിലേക്ക് പുതിയൊരാളാണ്.
അതെ,
അപ്പോൾ ലോക സിനിമയൊക്കെ തന്നെയും അത്രത്തോളം ഭംഗിയായി അറിയാവുന്ന ഒരാൾ ഈ അക്കാദമിയുടെ അധ്യക്ഷ പദവിയിലെത്തുമ്പോൾ അതിനൊരു മാറ്റമുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയാണോ ഉള്ളത്?
തീർച്ചയായിട്ടും അദ്ദേഹം അതിന് അർഹനാണ്. ശ്രീ റസൂൽ പൂക്കുട്ടി അത്രയും പിന്നെ നല്ല ഒരു ഹൃദയത്തിൻ്റെ ഒരാളാണ്. അതേപോലെ അദ്ദേഹത്തിന് സിനിമയിലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അത് പല ആളുകളും ഏൽപ്പിക്കാത്തതിൻ്റെ ഒരു ഭാഗമായിട്ട് വരും. പക്ഷേ ഇന്ന് ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത് വളരെ അന്വർത്ഥമാണ്. അദ്ദേഹം ഇതിനകത്ത് ഒരുപാട് മാറ്റമുണ്ട്, മാറ്റം ഉണ്ടാവും, ഇനിയും പല പല കാര്യങ്ങൾ വരും. ഇപ്പം തുടങ്ങിയല്ലേ ഉള്ളൂ. തുടങ്ങി അദ്ദേഹം ചെയർമാൻഷിപ്പ് ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ അതിനു മുമ്പ് ഇതിൻ്റെ ജോലികൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് അടുത്ത വർഷം തൊട്ട് ഇതിന് ഒരുപാട് മാറ്റം വരും.
ജഗതി വാർഡിലെ LDF സ്ഥാനാർത്ഥിയായിരുന്നു. സൗണ്ടൊക്കെ പോയി, കൊട്ടിക്കലാശമൊക്കെ തന്നെയും നടത്തി അന്നത്തെ ഡാൻസൊക്കെ വൈറലായിരുന്നു.
അത് ഈ ഡാൻസ് നടത്തിയത് കൊണ്ടല്ല എൻ്റെ ശബ്ദം പോയത്. ശബ്ദം പോയത് ഒരു വളരെ പാവപ്പെട്ട ഈ കൊട്ടിക്കലാശം കഴിഞ്ഞ് പിന്നെ നിശബ്ദ പ്രചരണം നടത്തുന്നതിൻ്റെ അന്ന് ഒരു വീട്ടിൽ പോയി ഒരു കാര്യം അറിഞ്ഞ്, അതായത് പാങ്ങോട് പിന്നെ ഈ ആറ് ഒഴുകുന്ന കരമനയാറ് ഒഴുകുന്ന പാങ്ങോട് ഭാഗത്ത് ചെന്നപ്പോഴാണ് ഒരു തകർന്നടിഞ്ഞ ഒരു 12 കുടുംബങ്ങൾ പട്ടയമോ അവർക്ക് യാതൊന്നും ചെയ്യാതെ അവർക്ക് അവരുടെ വീട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വെറും കോഴിക്കൂടിൻ്റെ നിന്നും കഷ്ടമായിട്ട് ഇരിക്കുന്ന ഒരു ഇടം കണ്ടു. അവരകത്ത് കയറ്റിയില്ല, ആരും ഇതിനകത്ത് കയറണ്ട, ആരും വോട്ട് ചോദിക്കാൻ വരണ്ട എന്നെല്ലാം ബഹളം വെച്ചാണ് പറഞ്ഞത്. കരഞ്ഞുകൊണ്ട് നിറകണ്ണുകളോടെയാണ് പറഞ്ഞത്. അത് സഹിച്ചില്ല. 12 പേര് ഇങ്ങനെ കിടക്കുന്നു എന്നറിഞ്ഞപ്പോൾ അതിന് അതായത് ഇതിൻ്റെ പ്രധാന ഒരു പങ്ക് വഹിക്കേണ്ടത് ആ പ്രദേശത്തെ കൗൺസിലറാണ്. അപ്പോൾ 3 തവണയായിട്ട് ഭരിക്കുന്ന ആൾ ആണ് അവിടുത്തെ BJP councillor. ഭാര്യ ഭരിക്കും, അത് കഴിഞ്ഞ് ഭർത്താവ് ഭരിക്കും, അത് കഴിഞ്ഞ് വീണ്ടും ഭാര്യ ഭരിക്കും. അങ്ങനെ 3 തവണയും ഭരിച്ചിട്ടും അവിടെ തിരിഞ്ഞു നോക്കാതെ ഇവർ വേറൊരു ഇതായിട്ട് നിൽക്കുക, പാർട്ടികളിൽ അത്രമാത്രം ഒരു ഇതില്ലാതെ നിൽക്കുന്ന ഒരിതാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ 12 കുടുംബങ്ങൾക്കും പിന്നെ യാതൊരുവിധമായ അംഗീകാരവും കൊടുക്കാത്ത ഒരവസ്ഥയായിരുന്നു. അവിടെ കയറി കണ്ടു, ആ വീട്ടിലുള്ള പൊടിയും അത്രമാത്രം ആളുകൾ അതിനകത്ത് താമസമുണ്ട്. ഒരു
13-ന് വോട്ടെണ്ണലാണ്,
13-ന് വോട്ടെണ്ണലാണ്. അത് അന്തസ്സാർന്ന നിലയിൽ വോട്ടെണ്ണും, എണ്ണുമ്പോൾ അതിൻ്റേതായ അർഹർക്ക് കൃത്യമായിട്ട് കിട്ടും, ഉറപ്പ്.
വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. 100% ഉറപ്പാണ്.
കൃത്യമായി അല്ല, പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ ഒരു വലിയ പ്രതീക്ഷകൾ അർപ്പിക്കുന്ന ഒരാളല്ല.
പ്രവചനമൊന്നും നടത്തുന്നില്ല.
ആ പ്രവചനവും നടത്തില്ല. നമ്മൾ പ്രവർത്തിച്ച് പ്രവചനം നടത്തുക, അതാണ് നമ്മുടെ ഇത്. നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടാകും. അവിടെയുള്ള ജനങ്ങൾ മുഴുക്കുകയും പറയുന്നത് തീർച്ചയായിട്ടും ജയിച്ചിരിക്കും, നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ
അമ്പിളിച്ചേട്ടനെ കാണാൻ വേണ്ടി പോയ സമയത്ത് അവിടെ പാട്ടൊക്കെ പാടിയത് വലിയ സമൂഹ മാധ്യമങ്ങളിൽ വൈറലൊക്കെ ആയിരുന്നു.
അല്ല, അമ്പിളിച്ചേട്ടനെ കാണാൻ പോയപ്പോൾ അമ്പിളിച്ചേട്ടനെ ആ നോമിനേഷൻ കൊടുക്കാൻ പോകുന്നതിന് മുമ്പേ കാണാൻ പോയതാണ്. പക്ഷെ അന്ന് അവിടെ അദ്ദേഹം വീട്ടിലില്ലായിരുന്നു. പക്ഷേ നോമിനേഷൻ എല്ലാം കൊടുത്ത് വന്നതിന് ശേഷമാണ് വന്നു എന്നറിഞ്ഞ് അദ്ദേഹത്തിനെ കാണാൻ പോയി. അദ്ദേഹത്തിനെ കാണേണ്ട ഒരു ചുമതല ഞാൻ ജഗതിയിൽ നിൽക്കുകയാണെങ്കിൽ ഉണ്ട്. കാരണം അദ്ദേഹത്തിലൂടെ എത്ര പടങ്ങളാണ് ഞങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചത്. അതിലേറ്റവും ഹൃദയസ്പർശിയായ ഒരു പാട്ടാണ് പിന്നെ ഞാൻ പാടിയത്, രാമാ ശ്രീരാമ. കേട്ട് കാണുമല്ലോ.
അതെ.
ആ രാമ ശ്രീരാമയിൽ ഇന്നും അത് ഭയങ്കരമായിട്ടിങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണ് പല ഭാഷയിൽ. അതാണ് കാര്യം.
നമ്മളുടെ international film festival in Kerala എന്ന് പറയുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന ഒരു ആവേശമുണ്ട്. കാരണം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു ആഘോഷമാണ്. തിരുവനന്തപുരം നഗരത്തിലെ ആഘോഷം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ ഇവിടെ ഉള്ളവർ മാത്രമല്ലല്ലോ, കേരളത്തിലെ പല സ്ഥലങ്ങളിലുമുള്ളവരും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഇന്ത്യയിലെ പലയിടങ്ങളിൽ നിന്നും ഇന്ത്യക്ക് പുറത്തുള്ളവരും എല്ലാം ഫിലിം മേക്കേഴ്സ് ഒരുപാട് പേർ അസംബിൾ ചെയ്യുന്നൊരു സ്ഥലമാണ്. വളരെ രസകരമായിട്ടുള്ള ഓർഗനൈസേഷൻ ഈ തവണയും നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണകളെ പോലെ തന്നെ ശ്രീ അജോയ് സെക്രട്ടറിയും നമ്മളുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ശ്രീ റസൂൽ പൂക്കുട്ടി അദ്ദേഹവുമായിട്ട് ഒരുപാട് മീറ്റിങ്ങുകൾ നടക്കുകയുണ്ടായി. നടന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ആഘോഷപരത്തെക്കുറിച്ചും നമ്മളെ അക്കാഡമി ആയാലും ശരി തന്നെ സാംസ്കാരിക വകുപ്പിൻ്റെ ഭാഗത്തിൽ നിന്നും അതുപോലെ KSFDC എല്ലാവരും കൂടെ ചേർന്ന് കൊണ്ടുള്ള ഒരു വലിയൊരു പ്രവർത്തനമാണിപ്പോൾ നടക്കുന്നത്. It will be a festival. വളരെ വലിയൊരു ഫെസ്റ്റിവലായിട്ട് ആഘോഷപരമായിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ തന്നെയാണ്.
കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ വിവിധ മത്സര വിഭാഗങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഇത്തവണയും ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടുമുണ്ട്, തീർച്ചയായിട്ടും. മത്സരങ്ങളെല്ലാം കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെയാണ്. അതുകൂടാതെ തന്നെ ഇതിനകത്ത് ഇത്തവണ 50 വർഷം പൂർത്തിയാക്കിയ ആദരിക്കുന്ന ഒരു പ്രത്യേകതയും, രാജീവ് നാഥിനെ ആദരിക്കുന്ന അത്തരത്തിലുള്ള നമ്മളെ നാട്ടിലുള്ള ഫിലിം മേക്കേഴ്സിനെയും ആദരിക്കുക എന്നുള്ളൊരു പ്രത്യേകത ഇനിമേൽ അങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു പ്രപ്പോസലായിട്ടുണ്ട്.
7 ദിവസം എന്തായാലും ഇവിടെ ഉണ്ടാവും.
7 ദിവസം ഇവിടെ ഏറ്റവും ഒരു ആഘോഷമാവട്ടെ. Let it be a peaceful and harmonious festival.
30-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ഒരു ഇത്രയും കാലത്തിൻ്റെ ഒരു നമ്മളൊരു 30 വയസ്സ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒന്ന് രണ്ടാമത്തെ കാര്യങ്ങളിൽ എല്ലാ വർഷവും നല്ല സിനിമകൾ ഉണ്ടാവുന്നുണ്ട്. ഈ വർഷവും നല്ല പാക്കേജുകളുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണണം എന്ന് ആഗ്രഹിക്കുന്ന പുതിയ കാലത്തിൻ്റെ പുതിയ ലോകത്തിൻ്റെ സിനിമകൾ ഈ ഫെസ്റ്റിവലിൽ കാണാൻ പറ്റുമെന്നുള്ളതൊരു വലിയ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയല്ല, അക്ഷരാർത്ഥത്തിൽ അത് നടക്കുന്ന കാര്യം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കണ്ടതും അഭിപ്രായം കേട്ട സിനിമകളും എല്ലാം ആ രീതിയിലുള്ള ചലച്ചിത്രങ്ങളാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ 30-ാമത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരത്തെ സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ഇന്ത്യയിലെയും സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗംഭീര റിസപ്ഷൻ തന്നെയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ എന്ന് പറയുന്ന റസൂൽ പൂക്കുട്ടി എത്രയോ കാലമായിട്ട് നമ്മളൊക്കെ അറിയാവുന്ന ഒരാളല്ലേ. അദ്ദേഹം കേരളത്തിലും കേരളത്തിനക പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ വലിയ തോതിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു റിസപ്ഷൻ സ്വാഭാവികമായിട്ടും നമുക്ക് കുറച്ചുകൂടെ ഇൻ്റർനാഷണൽ ലെവലിലുള്ളൊരു പ്രതീക്ഷ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.